അപ്പോൾ ഇതാ പിടിച്ചോ റെസിപ്പി. കുറേ പേര് വേണമെന്ന് പറഞ്ഞുകൊണ്ടാണ് കേട്ടോ ഞാൻ റെസിപ്പി ഇടുന്നത്. അപ്പോൾ നമുക്കിത് എന്തെല്ലാം വെജിറ്റബിൾ വേണമെന്നുള്ളത് നോക്കാം. ആദ്യം തന്നെ ഞാൻ വലിയുള്ളി ഒന്ന് സ്ലൈസ് ചെയ്തെടുക്കുന്നുണ്ട്. രണ്ട് വലിയുള്ളി എടുത്തിട്ടുണ്ട്. പിന്നെ ഒരു ക്യാരറ്റ് നീളത്തിൽ അരിഞ്ഞത് എടുത്തിട്ടുണ്ട്. പിന്നെ ക്യാബേജ്, ക്യാപ്സിക്കം, കോൺ ഉണ്ടെങ്കിൽ അത്, പച്ചമുളക് ഇതൊക്കെ വേണം കേട്ടോ. എല്ലാം നീളത്തിൽ അരിഞ്ഞെടുത്തോളൂ. ചപ്പാത്തിയും നീളത്തിൽ അരിഞ്ഞെടുത്തോളൂ കേട്ടോ. എണ്ണ ഒഴിച്ചു കൊടുത്തിട്ട് വലിയുള്ളി, അതുപോലെ ക്യാപ്സിക്കം, ക്യാരറ്റ്, പച്ചമുളക്, ക്യാബേജ്, കോണ് എല്ലാം കൂടെ ഇട്ട് കൊടുത്തിട്ട് തക്കാളി ചേർത്ത് കൊടുക്കുന്നുണ്ട്. ആവശ്യത്തിനുള്ള ഉപ്പും കൂടെ ചേർത്ത് കൊടുത്തിട്ട് നമുക്കിത് ഒന്നിച്ചങ്ങ് വഴറ്റിയിട്ടെടുക്കാം. ഓരോന്നോരോന്നായിട്ട് വഴറ്റേണ്ട ആവശ്യമൊന്നുമില്ല കേട്ടോ. ഈ വെജിറ്റബിളൊക്കെ എടുക്കേണ്ട ക്വാണ്ടിറ്റി ചപ്പാത്തി എത്രയുണ്ടോ അതിനനുസരിച്ച്. ഞാനിവിടെ ഒരു പത്ത് പതിനഞ്ച് ചപ്പാത്തിയൊക്കെ എടുത്തിട്ടുണ്ട്. അതുകൊണ്ടാണ് ഇത്രയും വെജിറ്റബിൾ എടുത്തിട്ടുള്ളത്. അപ്പോൾ ഈ ഒരു കളറാകുമ്പോഴത്തേക്കും ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റ് ആഡ് ചെയ്ത് കൊടുക്കുന്നുണ്ട്. പിന്നെ ഇതാ ചിക്കൻ ഫ്രൈ ഉണ്ടായതുകൊണ്ട് അതിനെ പിച്ചി പിച്ചി ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഈ ഒരു ടൈമിൽ മഷ്റൂം ചേർത്ത് കൊടുക്കാം, എഗ്ഗ് ചേർത്ത് കൊടുക്കാം കേട്ടോ. പിന്നെ soya sauce, tomato ketchup, green chilli സോസൊക്കെ ചേർത്ത് കൊടുത്തിട്ടുണ്ട്. അളവൊക്കെ നിങ്ങളുടെ ഇഷ്ടത്തിനനുസരിച്ച് ചേർത്ത് കൊടുക്കാം. പിന്നെ കയ്യിൽ ഹെർബ്സ് ഉണ്ടായപ്പം അതും കൂടെ ചേർത്ത് കൊടുക്കുന്നുണ്ട് കേട്ടോ. ഹെർബ്സ് ഇല്ലെങ്കിൽ നിങ്ങൾ മല്ലിയില ചേർത്ത് കൊടുത്തോളൂ. പിന്നെ ഇതാ നമ്മൾ കട്ട് ചെയ്ത് വെച്ച ചപ്പാത്തിയും മല്ലിയില, പിന്നെ പൊടിയായിട്ട് കുരുമുളക് പൊടി മാത്രമാണ് കേട്ടോ ആഡ് ചെയ്ത് കൊടുക്കുന്നത്. അപ്പോൾ ഉപ്പൊക്കെ ഉണ്ടോ എന്നുള്ളതൊന്ന് ചെക്ക് ചെയ്യാം. അടച്ച് വെച്ചിട്ട് ഒരു രണ്ട് മൂന്ന് മിനിറ്റ് കുക്ക് ചെയ്തിട്ട് എടുത്തു കഴിഞ്ഞാൽ സംഗതി റെഡി കേട്ടോ. അപ്പോൾ ട്രൈ ചെയ്യുക, ഫീഡ്ബാക്ക് അറിയിക്കുക. കുട്ടികളുടെ ലഞ്ച് ബോക്സിൽ പാക്ക് ചെയ്യാം, ഓഫീസിൽ പോകണവർക്കൊക്കെ പാക്ക് ചെയ്തെടുക്കാം. അപ്പോൾ മറ്റൊരു വീഡിയോയിൽ കാണാം. ബൈ.